ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് വട്ടയപ്പമാണ് ഉണ്ടാക്കിയത്. വട്ടയപ്പം രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ശർക്കര ചേർത്ത വട്ടയപ്പം ചേട്ടായിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് പഞ്ചസാര ചേർത്തും ശർക്കര ചേർത്തും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും മോനും കൂടെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അവർ കാപ്പ് ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവർക്ക് വീട് വരെ ഒന്ന് പോകണം, എൻ്റെ വീട്ടിലേക്ക്. അവിടെ ഞങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് വിറകൊക്കെ ഉണക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ വീട്ടിൽ പോയി എൻ്റെ വീഡിയോ കാണിച്ചില്ലേ, അന്ന് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വിറകാണ് ഉണക്കിയിട്ടിരിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിറക് ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് അവർ റെഡിയാക്കിയാണ്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ് അല്ലേ? ഇപ്പോൾ ഇന്നത്തെ എന്നല്ല, എല്ലാ ദിവസവും നല്ല വെയിലൊക്കെ തന്നെയാണല്ലേ. നമുക്കൊരു സന്തോഷമാണിപ്പം. പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് അനിയത്തിയും മോനും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് വീഡിയോ എടുക്കുന്നതിനോടൊന്നും വീഡിയോയിൽ വരാനൊന്നും താല്പര്യമില്ല. പക്ഷെ അവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ വീഡിയോ എടുക്കുമെന്ന്. ഇതാണ് അനിയത്തിയുടെ മോന്, ഒരേ ഒരു മോനേ ഉള്ളൂ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരേ ഒരു അനിയത്തി, പേരമ്പിളി എന്നാണ്. ഞാൻ നേരത്തെ വീട്ടിൽ നിന്നുള്ള വീഡിയോയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അനിയത്തിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അവർ വന്ന വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെയിലൊക്കെ കണ്ടപ്പോൾ തുണിയൊക്കെ നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ വെയിലാകുമ്പോഴത്തേക്ക്. അതൊക്കെ നമ്മൾ രാവിലെ തന്നെ കഴുകിയിടുകയാണെങ്കിൽ നമുക്കത് ഉണക്കിയൊക്കെ ഉച്ചയാകുമ്പോൾ തന്നെ നമുക്കത് ഉണക്കിയൊക്കെ എടുക്കാം. പിന്നെ എല്ലാവരെയും കൂടെ കണ്ട സന്തോഷത്തിൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ലായിരുന്നു. അത് ഈ ഒരു വീഡിയോ മാത്രമേ പിന്നെ എനിക്കാണ് എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. എല്ലാവരും കൂടെ ഇരുന്ന് ഊണ് കഴിക്കുന്നത്. കുട്ടികളൊക്കെ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ശേഷം ഞങ്ങളൊക്കെ ഊണ് കഴിച്ചത്. പിന്നെ ഇന്നത്തെ ദിവസം പിന്നെ ലാസ്റ്റത്തെ വീഡിയോ ഇതായിരുന്നു. ഞങ്ങൾ പുറത്തേക്കൊന്ന് ഞാനും ചേട്ടായും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇന്നത്തെ വിശേഷങ്ങൾ അധികമൊന്നും എനിക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് അവർ വൈകുന്നേരം ആയപ്പോൾ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അതിൻ്റെ വീഡിയോയും ഞാൻ എടുത്തില്ല. അപ്പോൾ ആ ചെറിയൊരു വീഡിയോ ഇതിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം പിറ്റേ ദിവസത്തെ വീഡിയോ ആണിത്. അവർ പോയതിന് പിറ്റേ പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഇന്നിപ്പം ഇഡലി സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ചേട്ടായി ഇവിടെ ഇല്ല കേട്ടോ. ചേട്ടായിയും ജോലി സ്ഥലത്തേക്ക് പോയി. പിന്നെ മോൻ ഇന്ന് പോകണ്ടായിരുന്നു, മോൻ നാളെ പോകത്തുള്ളൂ. മോൻ ആഴ്ച മൂന്ന് ദിവസം പോയാൽ മതി. പിന്നെ മൂന്ന് ദിവസം വീട്ടിൽ ഇരുന്നുള്ള വർക്കാണേ. അപ്പോൾ ഞാൻ സാമ്പാറിന് വറയൊക്കെ കൊടുത്തിട്ട് സാമ്പാർ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇഡലിക്ക് ഇഡലി ഞാൻ അപ്പുറത്ത് മാവ് കോരി ഒഴിച്ചിട്ട് അടച്ച് വെച്ചിരിക്കുകയാണേ. അപ്പോൾ അതിപ്പോൾ ഇഡലി ഇപ്പോൾ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ സാമ്പാറും ഒക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഞാൻ സാമ്പാർ പൊടികളൊന്നും ചേർത്ത് സാമ്പാർ ഉണ്ടാക്കാറില്ല കേട്ടോ. കട്ടക്കായില്ലേ, കട്ടക്കായ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. സാമ്പാർ പൊടി ഉപയോഗിച്ച് ഞാൻ ആ സാമ്പാർ കൊളാക്കി കളയത്തില്ല. എനിക്കിഷ്ടമല്ല സാമ്പാർ പൊടി അതിലേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ രീതിയിൽ സാമ്പാർ ഉണ്ടാക്കി നേരത്തെ അങ്ങനെ ശീലിച്ചുകൊണ്ട് എനിക്ക് ആ ഒരു ടേസ്റ്റാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് തന്നെയാണ് കൂടുതലിഷ്ടം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇതാണ് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഞാൻ അധികം കഷ്ണങ്ങളൊന്നും ചേർക്കാറില്ല, ചെറിയ ഒരു ഇതിലേ ചേർക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ആദ്യം ചെറിയ ഉള്ളിയും പരിപ്പും വേവിച്ചെടുത്തിട്ട് അതിലേക്ക് വെണ്ടയ്ക്ക, തക്കാളി, പിന്നെ ചെറിയൊരു ചെറിയൊരു ചേമ്പും അങ്ങനെ ചെറിയൊരു ഉരുളക്കിഴങ്ങ്. ചേമ്പ് ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർക്കാറില്ല. പിന്നെ ക്യാരറ്റും ചിലപ്പോഴൊക്കെ ചേർക്കാറുള്ളൂ. ഒരു കുഞ്ഞ് കുറച്ച് ഐറ്റംസ് മാത്രം ചേർത്തിട്ട് സാമ്പാർ ഉണ്ടാക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. കൂടുതൽ കഷ്ണങ്ങൾ ചേർത്ത് സാമ്പാർ ഉണ്ടാക്കി എനിക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതേ ചായയൊക്കെ ഒഴിച്ച് എല്ലാവരും കുടിച്ചു. അപ്പോൾ ദേ നമ്മുടെ സാമ്പാറും ഒക്കെ എല്ലാം തിളച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡലി ഇവിടെ വെന്തിരിക്കുകയാണ്. അപ്പോൾ അതുമൊക്കെ ഒന്ന് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഡലി സാമ്പാറും ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് കാപ്പ് കുടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാനിരുന്നില്ല. മോനാണ് ഞാൻ ആദ്യമേ കൊടുത്തത്. മോന് മീറ്റിങ്ങിൽ കയറണമായിരുന്നേ. അപ്പോൾ ഞാനും മോളുമൊക്കെ പിന്നെയാണ് കാപ്പ് കുടിച്ചത്. മോള് ഡ്രൈവിങ്ങിന് പോയിരിക്കുകയാണ്. പോയിട്ട് വന്നിട്ട് ഞാനും മോളും കൂടെ കഴിക്കും. ചേട്ടായി കൊല്ലത്തിന് തിരിച്ചു പോയി. അപ്പം ഞാനും മോനും കൂടെ ഒന്ന് പുറത്തേക്ക് പോണേ. അപ്പം മോനിപ്പോൾ മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സമയം അനുസരിച്ച് അമ്മ റെഡിയായി മതി, അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാമെന്നൊക്കെ എന്നോട് പറയണ. അതാണ് കേട്ടോ ഇവിടെ സംസാരം നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റെഡി ആയിക്കോളാം, നമുക്ക് ആ സമയത്ത് തന്നെ പോകാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് കറിക്ക് കൊഴുവയാണ് കേട്ടോ കിട്ടിയത്. നമ്മുടെ നത്തോലി ഇല്ലേ, നത്തോലി കൊഴുവ എന്നൊക്കെ പറയണം. അപ്പം ഞാനത് ഫ്രൈ ആക്കി എടുത്തു. അപ്പോൾ അത് അടുപ്പായിരിക്കുകയാണ്. പിന്നെ പീച്ചിങ്ങ പൊള്ളിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. പീച്ചിങ്ങ എപ്പോഴും മുളകിൽ പൊള്ളിച്ചെടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ മോരുകറി ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്ത് ചാറുകറി ഉണ്ടല്ലോ, ഇതൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ ഡ്രൈവിങ് പഠിച്ച് വെച്ച് വരുന്ന വഴിക്ക് മോള് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മോൾക്ക് സിലോപ്പി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ ഞാനത് പൊള്ളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ശേഷം പിന്നെ വണ്ടി ഓടിച്ച് പഠിക്കുകയാണ്. പുറത്ത് ടൂ വീലർ മോളും മോനും കൂടെ പുറത്തുണ്ടേ. അപ്പോൾ അവർ വണ്ടി ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ ഒന്ന് ഓടിച്ച് പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് അവരെ നോക്കിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ നല്ല വെയിലല്ലേ, വെയിലുള്ള സമയത്ത് എനിക്കിതുപോലെ പുറത്തേക്കൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മഴയത്തും ഇഷ്ടമാണ്. പിന്നെ ഞാൻ വന്നിട്ട് അടുക്കളയിൽ വന്ന് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ സിറ്റൗട്ടിൽ പോയിരുന്നിട്ടാണ് ചായ കുടിച്ചത്.
അപ്പോൾ ദേ ചായയൊക്കെ കൊണ്ടുവന്ന് ഞാൻ സിറ്റ് ഔട്ടേ വന്നു. അപ്പോൾ ഞങ്ങളത് ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ മോള് വണ്ടി ഓടിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കി, എന്നോട് പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വണ്ടി ഓടിച്ചതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ പിന്നെ അതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ട് വന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാനങ്ങനെ പറഞ്ഞെങ്കിലും എന്നോട് പറഞ്ഞ് ആ വണ്ടിയിലിരിക്കുന്ന വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വണ്ടിയിൽ കയറി, പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കയറിയായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണിത്. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഓട്ടോയിലാണ് പോയത്, മോന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.